ഇയ്യോബിന് അഞ്ഞൂ അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു ബൈബിളുണ്ട്. നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? അറിയത്തില്ല. ഏഴായിരം ആട്, മൂവായിരം ഒട്ടകം, അഞ്ഞൂറ് കാള, അഞ്ഞൂറ് പെൺകഴുത. ബാംഗ്ലൂരിലുള്ള ഒരു I T professional, അയാളിപ്പോൾ ഫറോക്കിലുണ്ട്. ആമേൻ. ഇത് ഒരുപാട് പേര് കാണുന്നതല്ലേ, ചുമ്മാ കള്ളം പറയാൻ പറ്റുമോ? യൂട്യൂബ് അടിച്ചാൽ കിട്ടും. ഫറോക്കിലുണ്ട്. അയാൾക്ക് ഇരുന്നൂറ്റി ചില്ലുവാനം പെൺകഴുതകളുണ്ട്. അയാൾ എന്തിന് പെൺകഴുതയെ മേടിച്ചു എന്ന് പത്രക്കാർ അയാളോട് ചോദിച്ചാൽ പറഞ്ഞു, ഇയ്യോബ് എന്തിനാണ് പെൺകഴുതകളെ വളർത്തിയെന്ന് എനിക്ക് അറിയണമായിരുന്നു, അതിനുവേണ്ടി ഞാനത് പഠിച്ചു. പഠിച്ചപ്പോഴാണ് മനസ്സിലായത് കഴുതയുടെ പാലിന് ഒരു ലിറ്ററിന് അയ്യായിരം രൂപയാ. നിങ്ങളിപ്പോ എന്താ തീരുമാനമെടുത്തതെന്ന് എനിക്ക് മനസ്സിലായി, ഞാനും വളർത്തു. സത്യത്തിൽ പലർക്കും അറിയില്ല ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു എന്തിനാണെന്നറിയില്ല. ഒരു ഒരു ലിറ്റർ കഴുതയുടെ പാലിന് അയ്യായിരം രൂപയാ. പക്ഷെ അത് ചായ ഇടാനല്ല ഉപയോഗിക്കുന്നത്. ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള അതിനേക്കാൾ വിലയേറിയ ഫേഷ്യൽ ക്രീമുകൾ ഉണ്ടാക്കാൻ കഴുതയുടെ പാലാ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഫേഷ്യൽ ക്രീമിന് ഒരു ചെറിയ ഡപ്പായ്ക്ക് പതിനായിരക്കണക്കിന് രൂപ വിലയാ. ആമേൻ. അത് ദൈവം ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുതകളെ ആയിരമാക്കി കൊടുത്തു. ആ മക്കളെ, രണ്ട് പെൺകഴുതയെ വളർത്താൻ പപ്പായോട് പറ, ക്രീം ഉണ്ടാക്കാം. സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ടെ, സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ, മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ടെ.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കെന്ത് തോന്നി? കഴുതപ്പാലിനോ അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക ക്രീമുകൾക്കോ ഞാൻ ഒരിക്കലും എതിരല്ല. പക്ഷേ ഈ വക ഉടായിപ്പ് വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഇയ്യോബ് കഴുതപ്പാൽ വിറ്റ് മാത്രം എത്ര കാശുണ്ടാക്കി കാണും? അത്ഭുതം തന്നെ. ഒരു ലിറ്ററിന് അയ്യായിരം രൂപ വെച്ച് അയ്യായിരം കഴുതകളിൽ നിന്ന് കിട്ടുന്ന പാലിന് മാത്രം ഓരോ ദിവസവും എത്ര ലക്ഷം രൂപ കിട്ടിക്കാണും? ഇതുപോലുള്ള കുറേ അപ്പോസ്തലിയന്മാർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തെ നിന്ദിക്കുകയാണ്. ഇവരെ പോലുള്ളവരെയൊക്കെ പ്രസംഗിക്കാൻ വിളിക്കുന്നവർക്ക് ബോധമില്ലെന്നേ പറയാനുള്ളൂ. വെറുതെ കുറേ എണ്ണം എന്ത് കേട്ടാലും സ്തോത്രം സ്തോത്രം പറയാൻ മാത്രം കുത്തിയിരിക്കും, കൈയടിക്കാൻ. ഇങ്ങനെ ഇയ്യോബിൻ്റെ കഴുത മുഖാന്തരം ഫെയർ ആൻഡ് ലവ്ലിയും വിശുദ്ധമായി അല്ലേ? ഇനി ധൈര്യമായി മേടിച്ചു തേക്കാം. Glory glory. ഇതൊക്കെ ഒന്ന് നേരത്തെ പറയണ്ടേ വത്സല? വചനത്തിൽ വെളിപാടുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനത്തെ വിവരദോഷമാണോ സ്റ്റേജിൽ കയറി വിളിച്ചു പറയുന്നത്?
അത് കേട്ട് സ്തോത്രം പറയാൻ കുറേ പാസ്റ്റർമാരും വിശ്വാസികളും. എങ്ങും പോകാതെ വീട്ടിലിരുന്ന് വചനം വായിച്ച് പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ പോകാം. ഇതുപോലെയുള്ള ഉടായ്പകൾ കേൾക്കണ്ട. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഒരിടത്ത് പ്രസംഗിക്കാൻ വന്നു. അന്ന് അയാൾ പറഞ്ഞത് ഈ ക്രീമുകളിട്ട് നടക്കുന്ന അന്നമ്മയും ചിന്നമ്മയും ഒന്നും സ്വർഗരാജ്യത്തിൻ്റെ പടി കാണില്ലെന്നാണ്. ഇപ്പോൾ പറയുന്നു ഫെയർ ആൻഡ് ലവ്ലിയുടെ ഫാക്ടറി തുടങ്ങണമെന്ന്. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇവരെയൊക്കെ ഇവിടെ നിയമിച്ചിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ പിശാചാണെന്ന്. ആ പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട് കിടക്കുന്ന കുറേ പേർക്കും ആയിരക്കണക്കിന് മന്ദബുദ്ധികൾക്കും ഇവന്മാരുടെ ഉടായ്പകളെ തിരിച്ചറിയാതെ വിശ്വസിച്ച് ഇവന്മാരുടെ പിന്നാലെ പോകുന്നു. അവരെല്ലാം ഇവന്മാരെ ദൈവത്തെ പോലെ ബഹുമാനിക്കുന്നു. അങ്ങനെ ഇവന്മാർ പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഈ ഉടായ്പകളെ ഉപയോഗിച്ച് അനേകായിരങ്ങളെ സത്യമറിയാൻ അനുവദിക്കാതെ പിശാച് ഇവരെ ഉപയോഗിക്കുന്നു. ഇവന്മാർക്ക് പോലും ആ സത്യം അറിയുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇഷ്ടംപോലെ പണവും സുഖവും പേരും പെരുമയും കിട്ടുമ്പോൾ ആ തൊഴിൽ ചെയ്ത് സുഖിക്കുന്നു. ഒടുക്കം പിശാചിനോടൊപ്പം നിത്യാഗ്നിയിലേക്ക് തള്ളപ്പെടുകയും ചെയ്യും. ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇയ്യോബ് ദേഹത്ത് വ്രണങ്ങൾ വന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ചിരണ്ടിയതിന് ശേഷം തേച്ചത് ചിലപ്പോൾ ഫെയർ ആൻഡ് ലവ്ലി ആയിരിക്കും. പണ്ട് കൊറോണയെ കത്തിക്കാൻ കുവൈറ്റിലേക്ക് തീ അയച്ച മാതിരിയുള്ള വിടൽസ്. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഊളന്മാരെ വേണം സമ്മതിക്കാൻ.